3 വർഷമാണ് BJP സംസ്ഥാന അധ്യക്ഷന്റെ കാലാവധി. കേന്ദ്ര നേതൃത്വത്തിന് വേണമെങ്കിൽ നീട്ടിക്കൊടുക്കാം. ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന k surendran മാറി പുതിയ സംസ്ഥാന അധ്യക്ഷൻ വന്നു, rajeev chandrasekhar. അദ്ദേഹം ഉറപ്പായും 3 വർഷം ആ കസേരയിൽ ഉണ്ടാകും. 3 വർഷം കഴിഞ്ഞാലോ? അദ്ദേഹം പറയുന്നു, 3 വർഷം കഴിഞ്ഞാലും ഞാൻ ഇവിടം വിട്ട് പോകില്ല എന്ന്. BJP സംസ്ഥാന അധ്യക്ഷനാകാൻ കാത്തിരിക്കുന്ന നിരവധി പേരുണ്ട് kerala ത്തിൽ. ഇപ്പോൾ തന്നെ ആ ചുമതല ഞങ്ങളുടെ കയ്യിലേക്ക് കേന്ദ്ര നേതൃത്വം തരുമെന്ന് പ്രതീക്ഷിച്ച് കയ്യിൽ നീട്ടിയിരുന്ന നിരവധി പേരുണ്ട്. ആരൊക്കെ? Shobha Surendran, MT Ramesh, AN Radhakrishnan, എന്തിനേറെ പറയുന്നു k surendran തന്നെ പ്രതീക്ഷിച്ചിരുന്നു ഒരു തവണ കൂടി ലഭിക്കുമെന്ന്. അതിനേക്കാൾ ഉപരിയായി നേരത്തെ സംസ്ഥാന പ്രസിഡന്റും അതിനുശേഷം കേന്ദ്രമന്ത്രിയുമൊക്കെയായ വി മുരളീധരനും പ്രതീക്ഷിച്ചിരുന്നു സംസ്ഥാന അധ്യക്ഷ പദവി വീണ്ടും ലഭിക്കുമെന്ന്. എന്നാൽ എല്ലാവരെയും മാറ്റിയാണ് കേന്ദ്ര നേതൃത്വം നേരിട്ട് രാജീവ് ചന്ദ്രശേഖരെ നൂലിൽ കെട്ടി ഇറക്കിയത് സംസ്ഥാന അധ്യക്ഷനായി. ഇവിടെ വെള്ളം കോരിയും വിറകുവെട്ടിയും വൈകുന്നേരം വരെ പണിയെടുക്കുന്ന BJPയുടെ നേതാക്കളും പ്രവർത്തകരുമുണ്ട്. അവരെല്ലാം മാറ്റി നിർത്തി, നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ മാറി നിൽക്കൂ, ഇതാ rajeev chandrasekhar വരും എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സംസ്ഥാന അധ്യക്ഷനായി നിയമിച്ചത് കേന്ദ്ര നേതൃത്വം. അപ്പോഴും പ്രതീക്ഷയിലായിരുന്നു ഈ നേതാക്കളൊക്കെ, 3 വർഷമല്ലേ, 3 വർഷം കഴിഞ്ഞാൽ മാറുമല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് സംസ്ഥാന അധ്യക്ഷ പദവി ലഭിക്കുമല്ലോ എന്ന ഒരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. ആ വിശ്വാസമാണ്, ആ പ്രതീക്ഷയാണ് തകർത്തെറിഞ്ഞത് rajeev chandrasekhar അദ്ദേഹത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം നടത്തിയ പ്രസംഗം. ആ പ്രസംഗത്തിലാണ് പ്രസിഡന്റ് മോഹികരുടെ എല്ലാ പ്രതീക്ഷയും തകർത്തെറിഞ്ഞത് rajeev chandrasekhar. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
എനിക്ക് നമ്മുടെ ഹൈക്കമാൻഡും നമ്മുടെ പ്രഭാരിയും എല്ലാവരും അധികാരത്തിൽ കൊണ്ടുവരാൻ, BJP NDA അധികാരത്തിൽ കൊണ്ടുവരാനാണ് എന്റെ ദൗത്യം. ഇത് പൂർത്തീകരിച്ച് മാത്രമേ ഞാൻ മടങ്ങിപ്പോകുള്ളൂ.
അദ്ദേഹം പറഞ്ഞത് BJPയെ അധികാരത്തിലേറ്റിയതിനു ശേഷം മാത്രമേ ഞാൻ kerala വിടുകയുള്ളൂ എന്നാണ്. എൻ്റെ ദൗത്യം BJPയെ സംസ്ഥാനത്ത് അധികാരത്തിൽ കൊണ്ടുവരിക എന്നതാണ്. അതുവരെ ഞാൻ ഇവിടെ ഉണ്ടാകും എന്ന് വെച്ചാൽ സംസ്ഥാന അധ്യക്ഷനായി ഉണ്ടാകുമോ, അതല്ല BJPയുടെ പ്രവർത്തകനായി നേതാവായി ഇവിടെ ഉണ്ടാകുമോ എന്നൊന്നും അദ്ദേഹം വിശദീകരിച്ചില്ല. ഏതായാലും 3 വർഷം കൊണ്ട് സംസ്ഥാനത്ത് BJP അധികാരത്തിൽ വരില്ല.
അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത് 2026-ലാണ്. 2026-ൽ BJP ഒറ്റയ്ക്ക് kerala ത്തിൽ അധികാരത്തിൽ വരും എന്നൊക്കെ വിശ്വസിക്കാൻ മൂഢന്മാർക്കേ കഴിയുകയുള്ളൂ. ഒരു സീറ്റ് ജയിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതുപോലും കഴിയില്ല. നേരത്തെ ഒരു സീറ്റ് ജയിച്ചിരുന്നു. ആ സീറ്റ് CPIM, ആ അക്കൗണ്ട് CPIM പൊട്ടിച്ചു. പിണറായി വിജയനാണ് പറഞ്ഞത് അക്കൗണ്ട് പൂട്ടിക്കുമെന്ന്. അതുപോലെ സംഭവിക്കുകയും ചെയ്തു. ആരാണ് അക്കൗണ്ട് തുറന്നു കൊടുത്തത്? congress ആണ്. congress ഇന് അല്ലെങ്കിൽ UDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട് 12,000 ആയിരുന്നു. എല്ലാ വോട്ടുകളും, congress ലഭിക്കുന്ന എല്ലാ വോട്ടുകളും നേരെ മറിഞ്ഞു ഒ രാജഗോപാലിന്. അങ്ങനെയാണ് നേമത്ത് ജയിക്കുകയും നിയമസഭയിൽ അക്കൗണ്ട് തുറക്കുകയും ചെയ്തത്. സമാനമായ സ്ഥിതിയായിരുന്നു തൃശ്ശൂരിലും. congress ഇന്റെ UDFന്റെ 72,000-ത്തോളം വോട്ടുകളാണ് അട്ടിക്ക് കുറഞ്ഞത്. ആ വോട്ടുകളൊക്കെ എങ്ങോട്ട് പോയി? സുരേഷ് ഗോപിക്ക് പോയി. സുരേഷ് ഗോപി ജയിച്ചു. അതാണ് തൃശ്ശൂരിൽ കണ്ടത്. എന്ന് വെച്ചാൽ congress പ്രവർത്തകർക്ക് അതല്ലെങ്കിൽ congress ഇന് ലഭിക്കേണ്ട വോട്ടുകൾ BJPക്ക് മറിയുന്നു എന്നർത്ഥം. ഉത്തരേന്ത്യയിൽ നടന്ന അതേ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് kerala മെല്ലെ മെല്ലെ മാറുന്നുണ്ടോ എന്ന സംശയം ഉയർത്തുന്നതാണ് ഇതൊക്കെ. രാഷ്ട്രീയ നിരീക്ഷകർ ഇത് വളരെ സൂക്ഷ്മമായി വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് congress വോട്ടുകൾ ഇങ്ങനെ കുത്തനെ BJPയിലേക്ക് ഒഴുകുന്നത് എന്ന്. ഉത്തരേന്ത്യയിൽ സംഭവിച്ചതും അതുതന്നെയാണ്. അത് kerala ത്തിലേക്കും വരികയാണോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ആകാംക്ഷ പ്രകടിപ്പിക്കുന്നത്, അതല്ലെങ്കിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. അതുതന്നെയാണ് സംഭവിച്ചതും kerala ത്തിൽ. ആ അക്കൗണ്ട്, സുരേഷ് ഗോപിയുടെ അക്കൗണ്ട്, ലോക്സഭയിലെ അക്കൗണ്ട് അടുത്ത തവണ പൂട്ടിക്കുമെന്ന് കൃത്യമായി CPIM പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അതുപോലെ നടക്കുകയും ചെയ്യും. അപ്പോഴാണ് rajeev chandrasekhar പറയുന്നത്, kerala ത്തിൽ BJPയെ അധികാരത്തിലേറ്റിയതിനു ശേഷം മാത്രമേ ഞാൻ kerala വിട്ടു പോകുകയുള്ളൂ എന്ന്. എന്ന് വെച്ചാൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാകാൻ കാക്ഷിച്ച് കാത്തിരിക്കുന്നവരുടെ തലയ്ക്ക് ഒരു അടികൂടി കൊടുക്കുകയാണ് rajeev chandrasekhar ചെയ്തിരിക്കുന്നത്. എത്ര കാലമായി BJPയിൽ പ്രവർത്തിക്കുന്നു? സാധാരണ പ്രവർത്തകരായി, ABVPയുടെ യുവമോർച്ചയുടെയൊക്കെ പ്രവർത്തകരായി, BJPയുടെ പ്രവർത്തകരായി താഴെത്തട്ടിൽ പ്രവർത്തിച്ച് ഓരോ കടമ്പകൾ കടന്ന് കടന്ന് സംസ്ഥാന നേതൃത്വത്തിലെത്തിയ എത്രയോ നേതാക്കളുണ്ട് BJPക്ക്. ഇപ്പോഴും താഴെത്തട്ടിൽ വെള്ളം കോരുകയും വിറക് വെട്ടുകയും ചെയ്യുന്ന പ്രവർത്തകരുണ്ട്. അവരെയൊക്കെ തഴഞ്ഞുകൊണ്ട് മുകളിൽ നിന്ന് ഒരാളെ കെട്ടിയിറക്കിയതിൽ അതൃപ്തി അവർക്കുണ്ട്. അപ്പോഴും പ്രതീക്ഷയായിരുന്നു 3 വർഷമല്ലേ ഉള്ളൂ, കാത്തിരിക്കാമെന്ന്. അതും കൂടി നടക്കില്ല എന്നാണ് rajeev chandrasekhar കട്ടായം പറഞ്ഞിരിക്കുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തെളിയുന്നത്.